ഹലോ, ഇന്ന് മെയ് പതിനൊന്ന് മദേഴ്സ് ഡേ ആണ് കേട്ടോ. ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏഴ് വർഷമാവാൻ പോവാണ്. ഈ ഏഴ് വർഷവും മദേഴ്സ് ഡേ വന്നിട്ട് ഞാൻ ആ, ഒന്നോ രണ്ടോ വർഷം എന്റെ അമ്മയുടെ ഫോട്ടോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അമ്മേനെ കുറിച്ചിട്ട് ഒന്നും പറഞ്ഞ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, എനിക്ക് രണ്ട് ചാനലുണ്ട്. ആ രണ്ട് ചാനലും കൂടിയിട്ട് മൂവായിരത്തോളം വീഡിയോസ് ഞാൻ ഏഴ് വർഷമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഏഴ് വർഷത്തിലും ഞാൻ എന്റെ അമ്മേനെ കുറിച്ചിട്ട് രണ്ട് വാക്കൊന്നും പറഞ്ഞില്ല. വേറൊന്നും കൊണ്ടല്ല, എന്റെ അമ്മേനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ കൊണ്ടോ അങ്ങനെയൊന്നും തീരത്തില്ല. അമ്മേനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല. ഒരുപാട് ഒരുപാടുണ്ട് അമ്മേനെ കുറിച്ച് പറയാനായിട്ട്. ഞാൻ ഇന്ന് ഇങ്ങനെ ആയതും ആ, അതേപോലെ തന്നെ ഞാൻ എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചെന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതിന്റെയൊക്കെ പിന്നിൽ എന്റെ അമ്മയുടെ പ്രാർത്ഥനയും അതുപോലെ തന്നെ അമ്മ, എന്താ പറയുക, എനിക്ക് അമ്മയെക്കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് സങ്കടം വരും കേട്ടോ. കാരണം എന്റെ അമ്മ എന്ന് പറയുന്നത് എനിക്കും എന്റെ ചേച്ചിക്കും വേണ്ടിയിട്ട് മാത്രം ജീവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക്, അതായത് ഇപ്പോൾ കുറേ വർഷമായിട്ട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല അമ്മമാര് മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കണേന്നുള്ളത്. പക്ഷെ എന്റെയൊക്കെ ചെറുതിലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ആളുകളൊക്കെയും അവരുടെ ലൈഫിൽ ഒരു സന്തോഷം ഇല്ലെങ്കിൽ അവർ പറയും മക്കളെ ഒരു നിലയിൽ എത്തിച്ചാൽ മതി. അതായത് പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ അമ്മമാർക്ക് ഒരു ഏഹ്, സമാധാന സുഖവും സന്തോഷമൊന്നും ഇല്ലെങ്കിൽ അവർ പറയും മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കണേന്ന്. പക്ഷെ ഇപ്പോൾ കുറേ നാളായിട്ട് ഇപ്പോൾ ദേ ഞങ്ങളുടെ അവിടെ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ രണ്ട് പേരാണ് ഒളിച്ചോടി പോയത് കേട്ടോ. ഒരാൾക്ക് പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു മോളുണ്ട്, ഏഴിൽ പഠിക്കുന്ന രണ്ട് ട്വിൻസ് ഉണ്ട്. അപ്പൊ അവര് മൂന്നും പെൺപിള്ളേരാണ്. അതും ഒട്ടും പഠിപ്പും വിവരമില്ലാത്ത ആളൊന്നല്ല, ഏഹ് സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആണ് ഓടിപ്പോയത് കേട്ടോ. അപ്പൊ അത്രയും വിവരം വിദ്യാഭ്യാസമുള്ള ആളുകൾ പോലും സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് മക്കളെയും ഭർത്താവിനെയും ഒക്കെ ഉപേക്ഷിച്ച് പോകുന്ന കാലാണെന്ന്. അതേപോലെ തന്നെ മിനിഞ്ഞാന്ന് ദേ വീടിന്റെ അടുത്ത് തന്നെ ഒരു പെണ്ണ് ഇതേപോലെ അതിന്റെ ഹസ്ബൻഡ് അത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഗവൺമെന്റ് ജോലിയൊക്കെ ആക്കിയതിന് ശേഷം മൂന്ന് വയസ്സായ ഒരു ആൺകുട്ടീനെ ഉപേക്ഷിച്ചിട്ട് അതിന്റെ സുഖം നോക്കിപ്പോയി. അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോൾ പണ്ട് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്റെയൊക്കെ ചെറുതിൽ എല്ലാവരും പറയണ കേട്ടിട്ടുണ്ട് അവർക്ക് പ്രത്യേകിച്ച് സുഖമോ സന്തോഷമൊന്നും അവരുടെ ലൈഫിൽ ഉണ്ടാവില്ല, പക്ഷെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നവരായിരുന്നു ഞങ്ങളുടെയൊക്കെ ചെറുതിലുള്ള അമ്മമാര് കൂടുതലും. പക്ഷെ ഇന്ന് നമുക്ക് ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല അമ്മമാര് മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കണതെന്നുള്ളത്. അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ, എല്ലാവരും ഒരേ ഇതല്ല. ഓക്കെ, അപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എന്റെ അമ്മേനെ കുറിച്ചിട്ടാണ് കേട്ടോ. എന്റെ അമ്മ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് ഒരു പതിനഞ്ച് വയസ്സിലൊക്കെ ആയിട്ട് കല്യാണം കഴിഞ്ഞതാണ്. അപ്പൊ അമ്മയുടെ ചെറുതിലേന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് ഒരുപാട് ദുരിതവും അതേപോലെ തന്നെ സന്തോഷമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. അങ്ങനെയാണ് കല്യാണം കഴിച്ച് പോയത്. കല്യാണം കഴിഞ്ഞിടത്തും സെയിം അവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. അമ്മ പ്രതീക്ഷിച്ച പോലത്തെ ഇതൊന്നും ആയിരുന്നില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ, ഞാൻ ഈ ഒരു കഥയിലായാലും ഏതൊരു സ്റ്റോറി പറയുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഈ പറയുന്ന കഥയിലെ കഥാപാത്രങ്ങളായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ സ്റ്റോറി അങ്ങനെ ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല. അതിൽ ഓപ്പണായിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ അമ്മ പതിനാറ് വയസ്സിൽ, പതിനാറല്ല പതിനഞ്ച് വയസ്സിലാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ അമ്മയുടെ ലൈഫിൽ ചെറുതിലേ മുതലേ അമ്മയ്ക്ക് ഭയങ്കര വിഷമം, അത് അങ്ങനെ ദുരിതങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും സെയിം അവസ്ഥ തന്നെയായിരുന്നു. അവസ്ഥയിൽ യാതൊരു വക മാറ്റില്ല. വീടുകൾ തമ്മിലുള്ള മാറ്റം, അതായത് സ്വന്തം വീട്ടിൽ നിന്ന് ഹസ്ബൻഡ് വീട്ടിലേക്ക് പോയി, ആ ഒരു ഇതന്നെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അമ്മ വിചാരിച്ചു ഒരു കൊച്ചൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട് പിന്നെ കുഞ്ഞിനെയൊക്കെ കളിപ്പിച്ച് എങ്ങനെ ഇരിക്കാലോ എന്നൊക്കെ വിചാരിച്ച് ഒരു പതിനാറ് പതിനേഴ് വയസ്സായപ്പോഴേക്കും അമ്മ പ്രഗ്നൻ്റ് ആയി. പ്രഗ്നൻ്റ് ആയി ഇങ്ങനെ ആ ഒരു സന്തോഷത്തിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുമല്ലോ. അതായത് എന്തില്ലേലും കുഴപ്പമില്ല, നമുക്ക് സ്വന്തമായിട്ട് കൊച്ചുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷമാവുമല്ലോ എന്നുള്ളതിൽ അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒമ്പതാം മാസം വരെ നോക്കി കാത്ത് വെച്ചിരുന്ന്. അപ്പോഴും കുറേ കുറേ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ഈ പ്രഗ്നൻ്റ് ആയതുകൊണ്ടിരിക്കലും കുറേ പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒമ്പതാം മാസമായപ്പോൾ കൊച്ച് പ്രസവിച്ചു. സിസേറിയൻ അല്ല, നോർമലായിരുന്നു. പ്രസവിച്ചു. പക്ഷെ കൊച്ച് പ്രസവത്തിലേ തന്നെ മരിച്ചുപോയി. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രതീക്ഷയും പോയി. ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടുണ്ട് ഒരു സന്തോഷം ഉണ്ടാവും എന്നുള്ള എല്ലാ പ്രതീക്ഷയും പോയി കേട്ടോ. പതിനേഴ് വയസ്സൊക്കെ ഉള്ളൂ, ഒന്ന് ആലോചിച്ച് നോക്കണേ. ആരുമില്ല സമാധാനിപ്പിക്കാനായിട്ടും, ഒന്നിനും ആരുമില്ല, സ്വന്തം വീട്ടുകാരും ഇല്ല, ആരുമില്ല. അത് കഴിഞ്ഞ് അവിടെ നിന്ന് അമ്മ വീണ്ടും കുറേ പ്രാർത്ഥിച്ച് ഒരു അഞ്ച് വർഷത്തോളം മക്കളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അഞ്ചു വർഷത്തിന് ശേഷം അമ്മ ചേച്ചീനെ ഗർഭിണിയായി. എൻ്റെ ചേച്ചി അഞ്ച് വർഷത്തിന് ശേഷമാണ് ചേച്ചി ഉണ്ടായത് കേട്ടോ. ചേച്ചി ഉണ്ടായപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അതേപോലെയാണ് അമ്മ ചേച്ചീനെ കൊണ്ടു നടന്നതൊക്കെ. ചേച്ചിയുടെ ചെറുതിലത്തേക്ക് ഒരു ഫോട്ടോ ഉണ്ട്, നല്ല ഉണ്ടുമണിയായിരുന്നു. അപ്പോൾ കണ്ണൊക്കെ എഴുതി നല്ല രസത്തിലൊക്കെയാണ് കൊണ്ടു നടന്നിരുന്നതൊക്കെ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ചേച്ചിയും ഞാനും തമ്മിൽ അധികം ഏജ് ഡിഫറൻസ് ഇല്ല, ഒരു രണ്ട് വയസ്സിൻ്റെ മാറ്റേ ഉള്ളൂ. അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഞാനുണ്ടായി. അപ്പോൾ രണ്ട് മക്കളെയൊക്കെ നോക്കാനായിട്ട് അച്ഛനെ കൊണ്ട് തന്നെ പറ്റാണ്ടായപ്പോൾ അമ്മ ജോലിക്കൊക്കെ പോയി തുടങ്ങി കേട്ടോ. ഇപ്പം എൻ്റെ മോന് ഒമ്പത് വയസ്സുണ്ട്. ഇന്നും ഞാൻ അവനെ കൊഞ്ചിച്ച് കണ്ണാ ചക്കരേ എന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിച്ച് ഉമ്മയൊക്കെ തന്ന് അങ്ങനെയൊക്കെ ഓമനിച്ചിട്ടൊക്കെയാണ് ഞാൻ കൊണ്ടു നടക്കുക. പക്ഷെ എൻ്റെ ഓർമ്മയിൽ അമ്മ അങ്ങനെ ഞങ്ങളെ കൊഞ്ചിക്കണതോ അല്ലെങ്കിൽ ഉമ്മാരണതോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എപ്പോഴും അമ്മ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടണതാണ് അമ്മയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് മനസ്സിൽ വരണത്. അല്ലാതെ നമ്മളെ ഇങ്ങനെ ഒരുപാട് ലാളിച്ച് കൊഞ്ചിച്ച് അങ്ങനത്തെ ഒരു ഇതേ എൻ്റെ ഓർമ്മയിൽ വരുന്നില്ല. പിന്നേന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടേ ആ ഭാഗത്ത് ഒരുപാട് പൈസയുള്ളവരൊക്കെ ഉണ്ടായിരുന്നല്ലോ. പക്ഷെ ഓണമൊക്കെ വരുമ്പോൾ ആ ഭാഗത്ത് എല്ലാവരും എടുക്കണേക്കാളും നല്ല ഡ്രസ്സും അതേപോലെ തന്നെ ഏറ്റവും ഫസ്റ്റ് ഡ്രസ്സ് എടുക്കുക ഞങ്ങൾക്കായിരുന്നു. അതായത് നമുക്ക് ആ സമയത്തൊക്കെ ബോണസ് കിട്ടും. അപ്പോൾ തിരുവോണത്തിന് മുന്നായിട്ട് അത്തത്തിന് ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കും കേട്ടോ. അപ്പം അമ്മ പറയും ഇത്ര പൈസയുടെ ഉള്ളിലാണ് നിങ്ങൾ ഡ്രസ്സ് എടുക്കണ്ടേന്ന് പറയുമ്പോൾ അന്നത്തെ അതൊക്കെ വലിയ പൈസ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്കൊക്കെ ഡ്രസ്സ് എടുത്ത് തരും. പക്ഷെ അന്നൊക്കെ ഞങ്ങൾ കുഞ്ഞുങ്ങളായിരുന്നു, ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. അതായത് അമ്മ ഒരു ഓണത്തിനും ഡ്രസ്സ് എടുക്കാറില്ല. അമ്മയ്ക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഡ്രസ്സൊക്കെ ഉണ്ടാവുള്ളൂ.
പക്ഷെ എനിക്കും ചേച്ചിക്കാണെന്നുണ്ടെങ്കിൽ എല്ലാവരേക്കാളും ആദ്യം അത് അവരേക്കാളും നല്ല ഡ്രസ്സൊക്കെയാണ് അമ്മ എടുത്തു തന്നത്. അതായത് ഞങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ ഒന്നും അമ്മ കോംപ്രമൈസ് ചെയ്യില്ല. അതായത് ഭക്ഷണമായാലും ഡ്രസ്സായാലും എല്ലാതും മറ്റുള്ളവരെക്കാളും മുന്തി നിൽക്കണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു അമ്മയ്ക്ക്. അത് കാരണം നമുക്ക് ഇപ്പം അമ്മ ഒരുപാട് ദാരിദ്ര്യം ദുരിതമൊക്കെ അനുഭവിച്ചു എന്ന് പറഞ്ഞല്ലോ. പക്ഷെ എൻ്റെ മനസ്സിൽ അങ്ങനത്തെ ഒരു ദുരിതമൊന്നും ഞാൻ അനുഭവിച്ചതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, അമ്മ ഞങ്ങളെ വളർത്തിയതിൽ അത് ഇന്നായാലും എല്ലാ അമ്മമാരും മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഒന്ന്, ഒരാളുടെയും പൈസ നമ്മൾ അർഹതയില്ലാത്ത പൈസ ഒരു രൂപ പോലും നമ്മൾ എടുക്കരുതെന്ന്. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും എൻ്റെ മനസ്സിലത് ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ബസ്സിനൊക്കെ പോകുമ്പോൾ ഒരു രൂപയാണ് കൊടുക്കേണ്ടത്. രണ്ട് സ്റ്റോപ്പ് അപ്പുറത്താണ് സ്കൂള്, ഒരു രൂപ കൊടുക്കേണ്ടത്. അപ്പൊ അന്നൊക്കെ നമ്മളുടെ അടുത്തേക്ക് ഇപ്പൊ അവര് ചിന്തിക്കുന്നുണ്ട് ഒരു രൂപയല്ല അവൻ്റെ നിന്ന് കിട്ടണേ, അപ്പൊ വാങ്ങിയില്ലേലും കുഴപ്പമില്ല എന്നുള്ളതിലേക്ക് തിക്കും തിരക്കിൻ്റെ ഉള്ളിൽ നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് പൈസ മേടിക്കില്ല. അപ്പൊ ഒരു ദിവസം എൻ്റെ നിന്ന് പൈസ മേടിച്ചില്ല. അപ്പൊ എനിക്കത് ഭയങ്കര ഇഷ്ടമായി, ഒരു രൂപയ്ക്കൊക്കെ മിഠായി മേടിച്ച് കഴിക്കാമല്ലോ. അത് ഞാൻ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, അമ്മ ഒരു രൂപ എൻ്റെ നിന്ന് മേടിച്ചില്ല, ഞാൻ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിൽ വന്ന് പറയാം. അപ്പൊ നാളെ ഈ പൈസ കൊടുക്കാം അല്ലേ, അല്ലെങ്കിൽ നാളെ ഇതുകൊണ്ട് മിഠായി മേടിച്ച് കഴിക്കാം. എൻ്റെ അമ്മ നല്ല ചീത്ത പറഞ്ഞു. പറഞ്ഞു, അത് നീ ബസ്സിൽ പോയി അവർക്ക് കൊടുക്കേണ്ട പൈസയാണ്, അത് അയാൾക്ക് കിട്ടേണ്ട പൈസയാണ്, അത് നമ്മൾ ഒരിക്കലും അങ്ങനെ എടുക്കാൻ പാടില്ല. നാളെ നിന്റെ കയ്യിൽ നിന്ന് അയാൾ പൈസ മേടിച്ചില്ലെങ്കിൽ അയാളെ വിളിച്ചിട്ട് നീ ആ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ നല്ല ചീത്ത പറഞ്ഞു. അപ്പൊ ഞാൻ എന്നിട്ട് പിറ്റേ ദിവസം മുതൽ അയാൾ ചിലപ്പോൾ മേടിക്കൂല, കാരണം തിരക്കൊക്കെ ആവും, നമ്മൾ ഇറങ്ങണ സ്റ്റോപ്പിൽ അയാൾക്ക് ഇറങ്ങി വരാൻ പറ്റിയെന്നില്ല. എന്നാലും ഞാൻ ആ അവിടെ നിൽക്കണ ആളുടെ കയ്യിൽ കൊടുത്തിട്ട് പറയും, ഇത് കണ്ടക്ടർക്ക് കൊടുക്കോട്ടാന്ന് പറഞ്ഞാൽ ഞാൻ ഒരു രൂപ കൊടുക്കും. അപ്പൊ അതൊക്കെ നമുക്ക് കുഞ്ഞു മക്കൾക്ക് തന്നെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. അതായത് നമുക്ക് അർഹതയില്ലാത്ത പൈസ നമ്മൾ ഒരാളുടെയും എടുക്കരുത്. നമ്മൾ ആ ബസ്സിൽ പോയേനുള്ള പൈസയാണ് ആ ഒരു രൂപ അയാൾക്ക് കൊടുക്കുന്നത്, അത് അയാൾക്ക് കൊടുക്കേണ്ടതാണ് എന്നൊക്കെ ഒന്ന് പറഞ്ഞു തന്നിട്ട് അതിനുശേഷം ഞാൻ ഇന്ന് വരെയും നമുക്ക് അർഹതയില്ലാത്ത പൈസ ഇന്ന് വരെ എടുത്തിട്ടില്ല കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് കുറേ ആളുകളൊക്കെ ഭയങ്കര ടെൻഷനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എൻ്റെയൊക്കെ ചെറുതിലെന്ന് പറയുമ്പോൾ രണ്ട് പെൺപിള്ളേര് എന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷനൊക്കെ എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. കാരണം പെൺപിള്ളേർ സ്ത്രീധനം കൊടുത്ത് കല്യാണം കഴിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പറയും, ഇതെങ്ങനെയാ നീ രണ്ട് പെൺപിള്ളേരെയൊക്കെ കല്യാണം കഴിപ്പിച്ചു വിടുക, രണ്ട് പെൺപിള്ളേരല്ലേ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അമ്മയ്ക്ക് എന്തോ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അമ്മ പറയേ, രണ്ട് പെൺപിള്ളേർക്കും നന്നായിട്ട് എഡ്യൂക്കേഷൻ കൊടുക്കുക, അതാണ് വേണ്ടത്, അല്ലാതെ ഒരുപാട് സ്ത്രീധനം കൊടുത്ത് കല്യാണം കഴിപ്പിക്കുക അങ്ങനെയല്ല വേണ്ടതെന്നൊക്കെ. അപ്പൊ അതിനെ എതിരായിട്ട് പറയുന്നവരുണ്ട് കേട്ടോ. കുറെ പഠിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല, പെൺപിള്ളേരല്ലേ, അവര് നിങ്ങളെയൊന്നും നോക്കില്ലല്ലോ, അവര് വേറെ വീട്ടിലേക്ക് പോവാനുള്ളതല്ലേ, അവർക്ക് കിട്ടുന്ന പൈസയൊക്കെ അവിടെയല്ലേ കൊണ്ട് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ പക്ഷെ അമ്മയുടെ ഇതിൽ തന്നെ നിന്നിരുന്നു. കാരണം അവർക്ക് പഠിപ്പ് കൊടുക്കുക, ബാക്കിയൊക്കെ ദൈവം നോക്കിക്കോളും, ആ ഒരു ഇതായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ കല്യാണമായി. കല്യാണമായപ്പോൾ ഫസ്റ്റ് ചേച്ചിയുടെ കല്യാണമാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ചേച്ചിക്ക് അപ്പോൾ ഇതേപോലെ തന്നെ അമ്മ ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കായാലും ചേച്ചിക്കായാലും അഫെയർ ഉണ്ടാവുന്ന സമയത്ത് അപ്പോൾ എൻ്റെ അടുത്തൊക്കെ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളുടെ ഏജിൻ്റെയാണ് അഫെയർ ഒക്കെ ഉണ്ടാവും, പക്ഷെ ഒന്നും സീരിയസ് ആവരുത്. സീരിയസ് ആവരുതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല പയ്യനാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കല്യാണമൊക്കെ കഴിക്കാനായിട്ട് പറ്റുള്ളൂ, ഈ ഒരു ഏജിൽ അഫെയറൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, അങ്ങനെയൊക്കെ നല്ല കമ്പനിയായിട്ടൊക്കെ പറയുന്ന ആളായിരുന്നു. പക്ഷേ ചേച്ചിയുടെ ഇത് കുറച്ച് സീരിയസ് ആയി പോയി. സീരിയസ് ആയപ്പോൾ പക്ഷെ അമ്മയ്ക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ചേട്ടൻ നല്ല ജോലിയൊക്കെ ഉണ്ട്. പക്ഷെ അമ്മ ചിന്തിച്ചത് എന്താ വെച്ചാൽ ചേച്ചിക്ക് ചേട്ടൻ്റെ വീട് കണ്ണൂരാണ്. അപ്പം അമ്മ വിചാരിക്കുന്നു അയ്യോ ഇത്ര പെട്ടെന്ന് അങ്ങോട്ട് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങോട്ടോ ഇവിടുന്ന് അങ്ങോട്ടോ പോകാൻ പറ്റില്ല, കണ്ണൂരല്ലേ കുറേ ദൂരം ഉണ്ടല്ലോ. അപ്പം അമ്മ കുറേ പറഞ്ഞിരുന്നു അമ്മയ്ക്ക്, അതായത് ഇത്ര ദൂരം ഉണ്ടല്ലോ കാണാൻ പറ്റില്ല അങ്ങനത്തെ ഒരു ഇതിൽ അമ്മ കുറേ പറഞ്ഞിരുന്നു, ഇത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ദൈവാനുഗ്രഹം കൊണ്ട് ദൈവത്തിൻ്റെ ഒരു തീരുമാനം അതായിരിക്കാം, അമ്മ എത്ര നിർബന്ധിച്ചാലും ചേച്ചി മാറിയില്ല. പിന്നീട് ആ ചേട്ടനെ തന്നെ കല്യാണം കഴിച്ച് കൊടുക്കേണ്ടി വന്നു. പക്ഷേ ഇപ്പൊ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് മെയ് ഇരുപത്തി അഞ്ചാന്ന് തോന്നുന്നുണ്ട്, മെയ് ഇരുപതാണ് കേട്ടോ. മെയ് ഇരുപതാം തീയതി ചേച്ചിക്ക് പത്ത് വർഷവും കല്യാണം കഴിഞ്ഞിട്ട്. ഇന്ന് അമ്മയുടെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ചേച്ചീനെയാണോ ചേട്ടനെയാണോ ഇഷ്ടമെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അമ്മ പറയും മരുമോനെയാണ് ഇഷ്ടമെന്ന്, കാരണം അത്രയും നല്ല സ്വഭാവമുള്ള ചേട്ടനാണ് കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ കല്യാണത്തിൻ്റെത് നോക്കുകയാണെന്നുണ്ടെങ്കിലും സന്ധ്യേട്ടനെ ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഞാനായാലും ചേച്ചിയായാലും ഇന്നത്തെ ഈ ഒരു നിലയിലെത്തുന്ന ഒരാളും പ്രതീക്ഷിച്ചിട്ടില്ല. ഇപ്പോൾ ഞങ്ങളുടെ റിലേറ്റീവ്സ് ആയാലും ഇപ്പോൾ നൈബേഴ്സ് ആയാലും അത് ഒരാളുടെ വായെന്നൊക്കെ ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ ഇങ്ങനെയൊന്നും ജീവിക്കുന്നു ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എന്നൊക്കെ. അപ്പം അത് ഞാനായാലും ചില സമയത്ത് ചിന്തിക്കാറുണ്ട്, കാരണം ഇത്രയും നല്ലൊരു ലൈഫ് കിട്ടും നമ്മൾ സ്വപ്നത്തിൽ പോലെ. എനിക്കായാലും ചേച്ചിക്കായാലും, ഇപ്പം ചേച്ചി ബാംഗ്ലൂർ സെറ്റിൽഡാണ്, നല്ല സ്വഭാവമുള്ളൊരു ചേട്ടനാണ്, നല്ല ജോലിയുണ്ട് ചേട്ടന്, അങ്ങനെയൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് പോണു. ഇപ്പം എനിക്കാണെന്നുണ്ടെങ്കിൽ കേട്ടോ, നമ്മൾ സ്വപ്നത്തിൽ വിചാരിച്ചേക്കാൾ ഒരുപാട് ഉയർച്ചയിലാണ് നമ്മുടെ രണ്ടാളുടെ ലൈഫ് പോകുന്നത്. അപ്പോൾ അമ്മ ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ അമ്മയുടെ മനസ്സിൽ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ നല്ല നിലയിലെത്തിക്കണം. അപ്പം അമ്മയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോഴാണ് അമ്മയുടെ ജീവിതത്തിൽ ഒരു വിഷമം എന്നുള്ളൊരു രീതി വരിക. പക്ഷേ അമ്മ ഇപ്പോൾ ഭയങ്കര ഫുൾ ഹാപ്പിയാണ്, കാരണം അമ്മ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിച്ചു, ഞങ്ങൾ ഫുൾ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. ഇപ്പം അമ്മയും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അമ്മ പറഞ്ഞിരുന്ന വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ മറ്റൊരാളെ മനഃപൂർവ്വം ദ്രോഹിക്കാതിരിക്കുക. ഒരാളെ എൻ്റെ അമ്മ ദ്രോഹിക്കണത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഇന്ന് വരെ ദ്രോഹിക്കണ കണ്ടിട്ടില്ല. പക്ഷെ പലരും തെറ്റിദ്ധാരണയുടെ പുറത്ത് എൻ്റെ അമ്മേനെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, തെറ്റിദ്ധാരണയുടെ പുറത്ത് ഒരുപാട്. പക്ഷെ അവർക്കൊക്കെ നല്ല പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണ് പറയുന്നത്, നമ്മൾ ഒരു തെറ്റ് ചെയ്യാത്തൊരു വ്യക്തിനെ വ്യക്തിഹത്യ ചെയ്യരുതെന്ന് പറയില്ലേ, അത് ഒരുപാട് എൻ്റെ അമ്മ അനുഭവിച്ചിട്ടുണ്ട്. ആ ചെയ്തിരുന്നവർക്ക് നല്ല എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അമ്മയെ സംബന്ധിച്ച് ഇപ്പോഴും അമ്മ ജോലിക്ക് പോകുന്നുണ്ട്. കാരണം അമ്മയ്ക്ക് കുറച്ച് കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വീട്ടിൽ കഴിഞ്ഞതായിരുന്നു. പക്ഷെ അമ്മയുടെ ഇഷ്ടമില്ലാത്തൊരു കാര്യം, എല്ലാതും പോസിറ്റീവ് എന്ന് പറയാൻ പറ്റില്ല, ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയാണ്, അമ്മ വിചാരിച്ചൊരു കാര്യം, അമ്മ ഒരു കാര്യം ചെയ്യാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയാണ്, അമ്മ അത് ചെയ്യരുത്, അത് അമ്മ വിചാരിക്കുന്ന പോലെയല്ല, അത് കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്. കാരണം വേറെ ഒന്നുമല്ല, അമ്മ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിന്നിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞിരുന്നു അത് വേണ്ടമ്മ, അത് അത്ര നല്ലതല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആളതൊന്നും കേൾക്കില്ല, ആള് വിചാരിച്ച കാര്യം അതേപോലെ തന്നെ ചെയ്യണം. അതെനിക്കും ചേച്ചിക്കായാലും ഇഷ്ടമില്ലാത്തൊരു സ്വഭാവമാണ് കേട്ടോ. ആ ഒരു സ്വഭാവം മാത്രമേ ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തുള്ളൂ. പക്ഷെ ആ ഒരു ബിസിനസ്സിലേക്ക് അമ്മ ഇറങ്ങി. ഇപ്പം അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്? അമ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് അമ്പത്തെട്ടൊക്കെ ആയിരുന്നുണ്ട്. അപ്പോൾ ആ വയസ്സിൽ അമ്മയ്ക്ക് നല്ല രീതിയിൽ ഫിനാൻഷ്യൽ കുറച്ച് കടവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വീട്ടാനായിട്ട് അമ്മ ഇപ്പോഴും ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾക്കും കുറച്ച് പൈസ കൊണ്ട് അമ്മേനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റിയിരുന്ന അവസരങ്ങളുണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ അമ്മയുടെ കടങ്ങളൊക്കെ വീട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് അമ്മേനെ അത്രയ്ക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മളും ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ആ ഒരു കടമൊക്കെ വീടിക്കഴിഞ്ഞിട്ടുണ്ട്. അമ്മയും സേഫായി, അമ്മ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കെൻ്റെ ഇതിപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, എല്ലാ അമ്മമാരും മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരാളുടെ പൈസയും നമ്മൾ എടുക്കരുത് എന്നുള്ളത്. നമുക്ക് അർഹതയില്ലാത്ത പൈസ ഒരാളുടെ ഒരു രൂപ പോലും നമ്മൾ എടുക്കരുത് എന്നുള്ളത്. അത് എനിക്ക് എൻ്റെ ചേച്ചിക്കായാലും അമ്മ പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഇന്ന് വരെ ഞാൻ എൻ്റെ ചേച്ചിയും ഒരാളുടെയും നമുക്ക് അർഹതയില്ലാത്ത പൈസയാണെന്നുണ്ടെങ്കിൽ എടുത്തിട്ടില്ല. ഞാൻ എൻ്റെ ചേച്ചി എടുത്തിട്ടൂല, എടുക്കൂല. അത് കുഞ്ഞുങ്ങൾക്ക് ചെറുതിലേ തന്നെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അമ്മ പറഞ്ഞു തന്ന കാര്യം ഞാൻ ഇപ്പോഴും ഓർത്തു വെച്ചിട്ടുണ്ട്. അതേപോലെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അമ്മ പറഞ്ഞു തന്നിട്ടുള്ള വേറൊരു കാര്യമാണ്, നമ്മൾ ഒരാളെ കുറിച്ചിട്ട് ഇല്ലാത്ത കഥ പറയരുത്. അതേപോലെ തന്നെ സത്യങ്ങൾ മാത്രം പറയാം, മറ്റുള്ളവരെ ദ്രോഹിക്കാതെ നടക്കുക, നമുക്ക് ദൈവം നല്ലതേ വരുത്തൂ എന്നുള്ളത്. ഇത് രണ്ടും ഞാനും എൻ്റെ ചേച്ചിയും അതേപോലെ തന്നെ ശ്രദ്ധിച്ച് ആ ഒരു രീതിയിലാണ് ഞങ്ങൾ ജീവിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ ദൈവം എന്നും ഉണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ അടുത്തൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഇങ്ങനെ ഒരു ജീവിതം കിട്ടിയത് നിൻ മുൻകാലത്ത് വല്ലതും പുണ്യം ചെയ്തിട്ടുണ്ടോ, അതുകൊണ്ടായിരിക്കും നിനക്ക് ഇങ്ങനെ ഒരു ജീവിതം കിട്ടിയത്. പക്ഷെ ഞാൻ ചിന്തിക്കാറുണ്ട്, ഞാൻ മുൻകാലത്ത് ഇത്ര വലിയ പുണ്യം ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല. അത് തീർച്ചയായിട്ടും എൻ്റെ അമ്മ ചെയ്തിട്ടുള്ള പ്രവൃത്തിയുടെ ഫലമാണ്. ഏത് മുൻകാലത്തല്ല, എൻ്റെ അമ്മ ഈ ഒരു ജന്മത്തിൽ തന്നെ ഒരുപാട് ഒരുപാട് പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് അത് എനിക്കങ്ങനെ ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല, പറയണതിനൊരു ലിമിറ്റ് ഉണ്ട്. അപ്പോൾ അത് കാരണം തന്നെ എൻ്റെ അമ്മ ചെയ്തിട്ടുള്ള പുണ്യപ്രവൃത്തിയുടെ ഫലമായിട്ടാണ് എനിക്കായാലും എൻ്റെ ചേച്ചിക്കായാലും ഇതുവരെ ഇത്രയും നല്ല ജീവിതം കിട്ടിയത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ആയാലും അങ്ങനെ തന്നെ ആവുമെന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇതുവരെ ഒരാളെ ദ്രോഹിക്കാനോ ഒരാളെ കട്ടെടുക്കാനോ ഒരാളെ മോഷ്ടിക്കാനോ ഒന്നിനും നിന്നിട്ടില്ല. അപ്പം നമ്മൾ നമ്മുടെ പ്രവൃത്തി നന്നാക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും നമ്മുടെ ഫ്യൂച്ചർ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പം ഇതുവരെ ഉണ്ടായിരുന്ന ദൈവാനുഗ്രഹം ഇനിയും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അമ്മയ്ക്ക് പെട്ടെന്ന് കഴിഞ്ഞ വർഷം ഒരു തലകറക്കമൊക്കെ വന്ന് C T scan M R ഐയും അങ്ങനെ കുറേ ടെസ്റ്റൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ വേറെ കുറച്ച് പേരൊക്കെ പറഞ്ഞ്, ഒരു ഡോക്ടേഴ്സ് പറഞ്ഞ് ഇത് വേറെ എന്തിൻ്റെയൊക്കെ തുടക്കമാണ് കേട്ടോ എന്ന് പറഞ്ഞ്. അപ്പോൾ സ്കാൻ ചെയ്ത് റിസൾട്ട് കിട്ടാനായിട്ട് ഒരു ദിവസം വേണ്ടി വന്ന്. ആ ഒരു ദിവസമാണ് നമ്മളുടെ ലൈഫിൽ അമ്മയ്ക്ക് എത്രത്തോളം സ്ഥാനം ഉണ്ടെന്നൊന്ന് മനസ്സിലായത്. അതായത് നമുക്ക് കണ്ണടയ്ക്കാൻ പറ്റൂല. അത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞല്ലോ. കല്യാണം കഴിയുമ്പോൾ കല്യാണം വരെ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു പക്ഷേ അച്ഛനോ അമ്മയോ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ എന്ന് പറയും. പക്ഷെ കല്യാണത്തിന് ശേഷം ആർക്കായാലും ഹസ്ബൻഡിനെ ആയാലും മക്കളായാലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ സ്ഥാനം ഒരു പടി താഴെയായിരിക്കും. കാരണം ഇനി നമ്മൾ ജീവിക്കുന്നത് ഹസ്ബൻഡിൻ്റെ കൂടെയാണ്. അതേപോലെ നമുക്ക് മക്കളുണ്ടാവുമ്പോൾ അവർക്ക് പക്ഷേ അപ്പം നമ്മൾ ചോദിക്കുമ്പോഴേക്കും പറയില്ലേ, ആ ആദ്യം ഭർത്താവായിരിക്കും, പിന്നീട് മക്കളായിരിക്കും, അത് കഴിഞ്ഞിട്ടായിരിക്കും അമ്മയ്ക്കോ അച്ഛനോ സ്ഥാനം ഉണ്ടാവുക. പക്ഷേ ഈ സ്കാൻ ചെയ്ത് റിസൾട്ട് കിട്ടണമെന്ന് ഒരു ഈ സ്കാൻ ചെയ്ത് റിസൾട്ടിന് ഒരു ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ആ ഒരു ദിവസം എനിക്ക് നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ എന്തോ നമ്മളെ പിടിച്ചിട്ട് തീരെ കൊണ്ടിട്ട പോലത്തെ ഒരു അവസ്ഥ. അത് അതാണ് അമ്മ ചെയ്ത പുണ്യം എന്ന് പറയുന്നത്. അത് എനിക്ക് മാത്രമല്ല, എൻ്റെ ചേച്ചിക്കും ആ ഒരു ഫീലിംഗ് ആയി. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ അമ്മയുടെ വീഡിയോ ചെയ്തത്. കാരണം അമ്മയുടെ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റൂല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമുക്ക് ആ ഒരു രാത്രി എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോകണം. അമ്മേൻ്റെ അടുത്ത് ഞങ്ങളില്ല. കാരണം ഞങ്ങൾ പെൺപിള്ളേരാണ്, ഞങ്ങൾക്ക് ഓടിയെത്തുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. ഞങ്ങളുടെ അടുത്ത് ഇപ്പം എൻ്റെ അടുത്ത് സന്ധ്യേട്ടൻ ഉണ്ടായിരുന്നില്ല, സന്ധ്യേട്ടൻ ഗൾഫിലായിരുന്നു, ചേച്ചി ബാംഗ്ലൂരാണ്. അപ്പം അങ്ങനത്തെ ഒരു ലിമിറ്റേഷൻ ഉണ്ട് നമുക്ക് പെൺപിള്ളേരായതുകൊണ്ട് തന്നെ. പക്ഷേ നമുക്ക് എവിടെയായാലും ഒന്ന് അമ്മ സേഫാണ്, ഓക്കെ. പക്ഷെ റിസൾട്ട് കിട്ടണ്ടേ, അമ്മേനെ ടെൻഷൻ അടിപ്പിക്കാനും പറ്റില്ല. എന്നിട്ട് അന്ന് രാത്രിയാണ് ഒരു അഞ്ച് മിനിറ്റ് പോലും ഉറങ്ങാൻ പറ്റില്ല. ഞാൻ ചേച്ചി ഇങ്ങോട്ട് അവിടെ കിടന്ന് ഇവിടെ കിടന്ന് ഫോണിൽ കൂടെ വിളിക്കും, ഭയങ്കര ടെൻഷനായി. അന്നാണ് മനസ്സിലായത് അമ്മയില്ലാതെ നമുക്കൊരു ദിവസം പോലും തള്ളി നിൽക്കാൻ പറ്റൂല എന്നുള്ളത്. കാരണം ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ഹസ്ബൻഡ് വന്നു, മക്കൾ വന്നു, പക്ഷെ അമ്മ എന്ന് പറയണത് ആ ഒരു സ്ഥാനം അത് എല്ലാവർക്കും അതുപോലെ ആവണമെന്നില്ല കേട്ടോ. ഇപ്പോൾ എന്നെ എൻ്റെ ചേച്ചീനെയൊക്കെ അമ്മ അതേപോലെ നോക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് എൻ്റെയൊക്കെ ചെറുതിൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, എൻ്റെ ചെറുതിൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ എനിക്ക് ഓർമ്മ വയ്ക്കണേക്കാൾ മുന്നേ, അതായത് അഞ്ച് വയസ്സിനൊക്കെ മുന്നേ തന്നെ എനിക്ക് ഒരുപാട് അസുഖങ്ങൾ വരും. വിറ്റാമിൻ കുറവ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അസുഖങ്ങൾ വരും.
അപ്പോൾ അമ്മ തന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. അതായത് കുറേ ദൂരമുണ്ട് ഡോക്ടറെ അടുത്തേക്ക്. അവിടെ പോയിട്ട് വരുമ്പോൾ മരുന്ന് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് ബസ്സിന് തിരിച്ച് വീട്ടിലേക്ക് വരാനായിട്ട് പൈസ ഉണ്ടാവൂല. അപ്പം ഞാൻ ചെറുതല്ലേ, ആറേഴ് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് എടുത്തിട്ട് ഇത്രയും ദൂരം നടക്കും, ആറേഴ് കിലോമീറ്ററൊക്കെ നടക്കും. എന്നിട്ട് ഇന്നാള് കിച്ചുവിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്ന്, കോഴിക്കോട് പോവാന്ന് പറഞ്ഞിട്ട് ഭവൻസ് വെസ്റ്റ്. അപ്പം അന്ന് നമ്മൾ അവിടെ ഹോട്ടലിൽ റൂം എടുക്കുകയാണ് ചെയ്തത്. ഒരു ദിവസത്തെ സ്റ്റേ ആണ് പറഞ്ഞിരുന്നത് കേട്ടോ. പക്ഷെ അവിടെ മഴയുടെ പ്രശ്നം വന്നിരുന്നു. പിന്നെന്തോ സമരമൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് അവിടെ മൂന്ന് ദിവസം, മൂന്ന് ദിവസമല്ല ഒരു ദിവസം എന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം സ്റ്റേ ചെയ്യേണ്ടി വന്ന്. അപ്പം അന്ന് അന്നിട്ട് ഞങ്ങൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യ ഒരു ഓട്ടോറിക്ഷ ചേട്ടനും വന്നിരുന്നു. അപ്പം ആ ഓട്ടോറിക്ഷ ചേട്ടന് ഞാൻ എത്രയുണ്ട്, ആ ചേട്ടൻ അമ്പത് രൂപ പറഞ്ഞപ്പോൾ ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപ കൊണ്ട് കൊടുത്ത്. കാരണം ആ ചേട്ടൻ ഞങ്ങൾക്ക് നല്ല ഹെൽപ്പായിരുന്നു. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തപ്പോൾ അമ്മ അങ്ങനെ പണ്ടത്തെ കഥ പറയും, നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഒരു വശത്തേക്ക് ബസ്സിന് പോകാനായിട്ട് എനിക്ക് പൈസ ഇല്ല, ഞാൻ നിന്നെ എടുത്ത് നടന്നിട്ടുണ്ട്, അതാണ് ദൈവം ഉണ്ടെന്ന് പറയണത്. ഇന്ന് കണ്ട ഇന്ന് നമുക്കിങ്ങനെ ഇപ്പോൾ നമുക്ക് കയ്യിൽ കറക്റ്റ് പൈസയും പിടിച്ചിട്ടാണ് വന്നതെന്നുണ്ടെങ്കിൽ ഈ എക്സ്ട്രാ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആ അപ്പോൾ ഇന്ന് നമുക്ക് ആ ഒരു അവസ്ഥയില്ല, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അത് ദൈവത്തിനോട് എന്ന് നന്ദി പറയണം. അമ്മയ്ക്ക് ഒരുപാട് ഈശ്വരവിശ്വാസം കൂടുതലാണ് കേട്ടോ. ഈശ്വരവിശ്വാസം ഉള്ളത് കൊണ്ടായിരിക്കാം അമ്മ ഒരാളെ ദ്രോഹിച്ചിട്ടില്ല. എൻ്റെ അറിവിൽ ഇന്ന് വരെ അമ്മ ഒരാളെ ദ്രോഹിച്ചിട്ടില്ല. ഒരാൾക്ക് എന്താ പറയുക, പൈസ അങ്ങോട്ട് കൊടുക്കാന്നല്ലാണ്ട് അമ്മയ്ക്ക് അർഹതയില്ലാത്ത പൈസ ഒരു രൂപ പോലും അമ്മ എടുത്തിട്ടില്ല. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷെ ഇന്നും അമ്മ ഫുൾ ഹാപ്പി എന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ ആദ്യം അവസാനം ഇപ്പോൾ അമ്മ ഒരു ബിസിനസ്സിൽ ഇറങ്ങി അമ്മയ്ക്ക് കടങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു കടത്തിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ചേച്ചിയുടെ ആയാലും കേട്ടോ അമ്മേനെ പൊന്നു പോലെ നോക്കണം എന്നുള്ളത്. കാരണം ഞങ്ങളുടെ അമ്മേനെ ഞങ്ങൾ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ജീവിതം തീർന്നു എന്ന് പറയാം. കാരണം അതേപോലെ കഷ്ടപ്പെട്ടിട്ട് നോക്കിയിട്ടുള്ളതാണ്. ഈ ഒരു മദേഴ്സ് ഡേയിൽ എനിക്ക് തോന്നും എൻ്റെ അമ്മേനെ പോലെ ഇതേപോലെ ആരും കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല മക്കളെ നോക്കാൻ. പക്ഷെ ഒരുപാട് പേരുണ്ടാവും കേട്ടോ. നമുക്ക് തോന്നും നമ്മുടെ ലൈഫിലെ കഥയാണ് ഏറ്റവും വലുത്, ഇത്ര പോലെ ആരും അനുഭവിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഒരുപാട് പേരുടെ കഥകൾ കേൾക്കുമ്പോൾ നമ്മുടെ കഥ ഒന്നുമല്ല. അപ്പം അങ്ങനെ അപ്പോൾ വേറെന്താ, ആ എനിക്ക് എൻ്റെ അമ്മേനെ പോലെ മറ്റുള്ള അമ്മമാർ കണ്ടുപിടിക്കണം എന്ന് പറയാനുള്ളത് ഞങ്ങളെ വളർത്തിയ രീതിയാണ് കേട്ടോ. ഒരുപാട് ലാവിഷായിട്ട് വളർത്താ, അല്ലെങ്കിൽ ഒരുപാട് ദാരിദ്ര്യത്തിലൂടെ വളർത്താതെ, എന്താ പറയുക, അമ്മയെ കൊണ്ടാവുന്ന രീതിയിൽ ഞങ്ങൾക്ക് വേണ്ട ഭക്ഷണം, ഡ്രസ്സും സകല സംഭവങ്ങളും ചെയ്തു തന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അമ്മയ്ക്കൊക്കെ ആയാലും ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്തത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ആദ്യം ഞങ്ങൾ ഇങ്ങനെ, ഞങ്ങൾ കുഞ്ഞുങ്ങളല്ലേ, അപ്പം ഞങ്ങൾക്ക് അറിയുമല്ലോ. അപ്പം ഞങ്ങൾക്ക് കിട്ടിയത് എത്രയായാലും മതിയാവൂല. ആ ഡ്രസ്സ് എടുക്കാൻ പറ്റിയില്ല, ഈ ഡ്രസ്സ് എടുക്കാൻ പറ്റിയില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങളുടെ വല്യമ്മയുണ്ട്, വല്യച്ഛൻ്റെ ഭാര്യ. ഇപ്പം വല്യമ്മ ഇല്ല. അപ്പോൾ വല്യമ്മയാണ് ആദ്യം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾക്ക് ഇത്രയും ഡ്രസ്സ് എടുക്കണുണ്ട്, അമ്മ എപ്പോഴെങ്കിലും എടുക്കണുണ്ടോ, നിങ്ങൾ ശ്രദ്ധിക്കണുണ്ടോ. അപ്പം നമ്മളെയും പറഞ്ഞിട്ട് കുഞ്ഞുങ്ങളല്ലേ. അപ്പം അന്നാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത്, ശരിയാണ് അമ്മ ഡ്രസ്സ് എടുക്കാറില്ല അല്ലേ എന്ന്. എന്നിട്ട് എനിക്ക് ജോലി കിട്ടിയപ്പോഴും ചേച്ചിക്ക് ജോലി കിട്ടിയപ്പോഴൊക്കെ ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് കൊടുക്കും കേട്ടോ അമ്മയ്ക്ക്. അങ്ങനെ അതാണ് എൻ്റെ മദേഴ്സ് ഡേയിൽ എൻ്റെ അമ്മേനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരുടെയും അമ്മമാർ ഇതുപോലെയൊക്കെ തന്നെ ആവട്ടെ. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി മക്കളെ ഉപേക്ഷിച്ച് പോവാതിരിക്കുക. കാരണം ഇന്നാൾ ഞങ്ങളുടെ തൊട്ട് വീടിൻ്റെ അടുത്ത് തന്നെയാണ് മൂന്ന് വയസ്സുള്ള ആൺകൊച്ചിൻ്റെ അമ്മയാണ് അവനെ ഉപേക്ഷിച്ച് പോയത്. അതോടുകൂടി അന്ന് തന്നെ അതിൻ്റെ അച്ഛൻ ആത്മഹത്യ ചെയ്തു. ഇരുപത്തി ഇരുപത്തെട്ട് മുപ്പത്തെട്ട് വയസ്സാണ് ചെക്കന്. എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ പഠിച്ച ചെക്കനാണ്. അപ്പം അങ്ങനെയൊന്നും ഒരാളും ചെയ്യാതിരിക്കുക, സ്വന്തം സുഖം സന്തോഷത്തിനും വേണ്ടിയിട്ടൊന്നും പോവാതിരിക്കുക. ഓക്കേ, അപ്പം ഇങ്ങനത്തെ കുറേ കഥകൾ നിങ്ങൾക്കും ഉണ്ടാവും. അപ്പം ഇതേപോലത്തെ അമ്മമാരാണ് നിങ്ങളുടെ അമ്മമാരെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.